ദൈവത്തിൻ്റെ കാര്യത്തിൽ രണ്ട് വ്യത്യസ്ത മതവിശ്വാസികൾ തമ്മിൽ തർക്കമുണ്ടായാൽ അവർ ആദ്യം എന്താ വാദിക്കുന്നറിയാമോ? തൻ്റെ വിശ്വാസവും ദൈവവും മാത്രം ശരിയെന്നായിരിക്കും. ഒരു ക്രിസ്ത്യാനി ഒരു മുസ്ലിം ആണെങ്കിൽ ഒരാൾ പറയാം ദൈവം യേശുവിനെ തൂക്കിക്കൊന്ന് നിങ്ങൾ ശരിയായില്ല, മറ്റേ ആൾ പറയാം അങ്ങനല്ല ഇങ്ങനെയാണ്, ഭയങ്കര തർക്കമായിരിക്കും. ഇതേ വിശ്വാസികൾ ഒരു നിരീശ്വരവാദിയുമായി തർക്കിക്കുമ്പോൾ എന്താ പറയുക? എല്ലാ ദൈവങ്ങളും ഒന്നാണ്. എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് വേണമെങ്കിൽ പറഞ്ഞു പിരിയാം, പക്ഷേ ദൈവങ്ങൾ അംഗീകരിക്കില്ല കേട്ടോ. ദൈവങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഞാനാണ് ദൈവം, ഞാൻ മാത്രമാണ് ദൈവം, ഞാൻ ഒഴികെ വേറെ ഏതെങ്കിലും ദൈവത്തിൻ്റെ പുറകെ നീ പോയി കഴിഞ്ഞാൽ നിനക്ക് പണി ഉറപ്പാണ്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇസ്ലാമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം റേപ്പാണോ? അല്ല. കൊലയാണോ? അല്ല. ഒന്നുമല്ല, ശിർക്കാണ്. അന്യമത ദൈവങ്ങളെ ആരാധിക്കുക, അതാണ് നമ്പർ 1. അത് കഴിഞ്ഞേ ബാക്കിയെല്ലാം ഉള്ളൂ. ക്രിസ്ത്യാനിറ്റിയിൽ എന്താണ്? I am the God and there shall not be any other god for you, അല്ലേ? സൂര്യപ്രകാശത്തിനെതിരെ തൊലിയുരിച്ച് തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. കാളയുടെ സ്വർണ്ണപ്രതിമ ഉണ്ടാക്കിയതിന് പഴയ നിയമത്തിലേത് അറിയാൻ കഴിയുന്നു. എല്ലാത്തിലും ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇവർ പറയുന്നതറിയോ, എല്ലാം ഒരു വിശ്വാസമാണ്, എല്ലാം ഒരു മതം വിശ്വാസം എല്ലാം ഒന്ന് തന്നെയാണ്. കാര്യം എല്ലാം ചപലമാണ്, അയുക്തിപരമാണ്, ശാസ്ത്രത്തിൻ്റെ നിരാകരണമാണ്, എല്ലാം ചൂഷണമാണ്, എല്ലാം വ്യക്തിയെ ആശ്രയബോധം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സബ്ജക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ്. എല്ലാം അതിൻ്റെ റെപ്പറ്റീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാത്തിനും പണം വേണം, സമയം വേണം, ഊർജം വേണം. അപ്പോൾ എല്ലാ വിശ്വാസവും ഒന്ന് തന്നെ, ആ അർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. എനിക്കതിനകത്ത് മറിച്ച് മറ്റേ കഥ പറഞ്ഞുകൊണ്ട് വരരുത്, വളരെ മോശമാണ് അല്ലേ? ശ്രീനിവാസൻ പറഞ്ഞോളം കണ്ണ് ഒരുപാട് അഴുകി ഇരിക്കുകയാണ്. അത്രയും അതിനെക്കുറിച്ച് പറയാനുള്ളത്.